അസ്സലാമു അലൈക്കും.
ഹന്നമോൾക്ക് അവളുടെ ബർത്ത്ഡേക്ക് ഫ്രണ്ട്സ് ലബൂബു വാങ്ങിക്കൊടുത്താണ് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളതാണെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ലബൂബു വാങ്ങിക്കൊടുത്തു.
പിന്നപ്പോൾ നമുക്ക് ഇഡലിയും ചട്നിയും പിന്നെ നമുക്ക് ബൂസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. സാമ്പാർ ഇന്ന് ഉമ്മച്ചി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞാനാ പറഞ്ഞ സാമ്പാർ ഇന്ന് വേണ്ട, കാരണം സാമ്പാർ ഇപ്പോൾ വെച്ചാൽ നമുക്ക് ഉച്ചക്കൽക്ക് രാത്രികൾക്ക് നമ്മൾ വേറൊരു സ്പെഷ്യൽ ഡിഷാണ് ഇന്ന് വെക്കാൻ പോണത്. അപ്പോൾ അത് വേസ്റ്റ് ആവും. അപ്പോൾ പിന്നെ ഇന്ന് സാമ്പാർ ഉണ്ടാക്കേണ്ടതാണ്.
Hi hello, welcome back to Asri's vlog. അപ്പോൾ ഇന്ന് നമുക്ക് ഇന്നലെ വാപ്പിച്ചി അറിക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആവോലി ഉണ്ട്. ആവോലി ഇപ്പം മസാല കൂട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് രാത്രി എടുക്കാം. ഇന്നപ്പോൾ അറിക്ക നമുക്ക് ബിരിയാണി വെക്കണം. ഇന്നപ്പോൾ ഉമ്മച്ചി പറഞ്ഞ് നമുക്ക് ബിരിയാണി വെച്ചാലോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇതുപോലെ വരാമെന്ന് നിന്നപ്പോൾ ഇവിടെ അറിക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്ന് ഇതേപോലെ എടുത്ത് വെച്ച് ഉമ്മച്ചി വെക്കാന്ന് പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് അങ്ങനെ വരാനും പറ്റിയില്ല. അപ്പോൾ വരാൻ പറ്റാണ്ടായപ്പോൾ ഉമ്മച്ചിക്കും വാപ്പച്ചിക്കൊക്കെ വിഷമമായി, അയ്യോ മീൻ കിട്ടിയിട്ട് അങ്ങനെ കഴിക്കാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇൻഷാ അല്ലാ ഇനി കിട്ടുമ്പോൾ നമുക്ക് വെക്കാന്നൊക്കെ പറഞ്ഞു. അപ്പം അന്ന് അങ്ങനെ കഴിഞ്ഞു പോയി. പിന്നെ അവർ കൊച്ചപ്പ വന്നപ്പോൾ ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആഗ്രഹിച്ചു കുറേ നാളെ ഇറക്കി തിന്നിട്ട്. അപ്പം അങ്ങനെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്നലെ വാപ്പിച്ച് ഇതേ അറിക്ക വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് ഫ്രഷ് മീനൊക്കെ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് ബിരിയാണി വെക്കാന്ന് പറഞ്ഞിട്ട് ഇന്ന് ബിരിയാണി വെക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അടിച്ചു തുടക്കൽ അതുപോലെ തന്നെ കുളി കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉമ്മച്ചി ബിരിയാണി വെച്ചോളാന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് മസാലക്കുള്ളതൊക്കെ അരിഞ്ഞു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം അരിഞ്ഞു കൊടുക്കുക. അപ്പോൾ അരിഞ്ഞു കൊടുത്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ അടിച്ചു തുടക്കണം. അപ്പോൾ ഞാൻ ഓൾറെഡി അടിച്ചു തുടച്ച് കുളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ ഈ ഇൻട്രോ വന്നിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അതൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം.
നമ്മളെ പരിപാടി തുടങ്ങാൻ പോണ്. നമുക്ക് സ്പെഷ്യലായിട്ട് ഇന്നൊരു ഡിഷ് വെക്കണം. ഇന്ന് നമുക്ക് ബിരിയാണി വെക്കണം. അതെന്ത് ബിരിയാണി എന്നൊക്കെ വഴിയേ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം നമുക്ക് ഇത് കട്ട് ചെയ്യാം. അപ്പോൾ അത് നമ്മളെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് ബിരിയാണി വെക്കാനുള്ളതാണ്. എന്ത് ബിരിയാണി എന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് Fish biriyani വെക്കാണ്, Arikk biriyani.
കായം പരട്ടി വെച്ചിട്ടുണ്ട്, മസാല പുരട്ടി വെച്ചിട്ടുണ്ട് മീനൊക്കെ. നമുക്ക് ഇത് പൊരിച്ചെടുക്കാം. നമ്മൾ കളറും കാര്യങ്ങളൊന്നും ചേർത്തിട്ടൊന്നുമില്ല. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. മുളക് പൊടിയുടെ കളർ കുറവുണ്ടത്. എന്തായാലും ഒന്ന് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം. പൊരിച്ച മീനായാലും ചിക്കനായാലും ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ എടുത്തോണ്ട് പോകാൻ ഒരു പ്രത്യേക രസമാണല്ലേ. ആദ്യമൊക്കെ ഉമ്മച്ചി ഇങ്ങനെ എടുത്തോണ്ട് പോകും. ഉമ്മച്ചി പറയും പിന്നെ അത് ഉണ്ടാക്കാനുള്ളത് ഉണ്ടാവില്ല, എങ്ങനെ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറയും. ഇപ്പം എടുത്തപ്പോൾ ഉമ്മച്ചി പറഞ്ഞു ഒരു കഷ്ണം കൊണ്ട് എടുത്തോടി, കല്യാണം കഴിഞ്ഞപ്പോഴുള്ള മാറ്റങ്ങളേ, അപ്പം തിന്നോളാനാണ് പറയുന്നത്.
അതെന്തത്?
അത് പൊട്ടിക്കാണ്ട് എടുത്തൊക്കെ വെച്ചിട്ട് എനിക്ക് എന്നാ പിന്നെ ഒന്ന് ഇതാവാം. ഗാലക്സി ഉണ്ടോ? എൻ്റെ റബ്ബേ, കറുത്തലുവൊക്കെ എനിക്ക് വേണ്ടി എടുത്ത് വെച്ചിരിക്കണ്ട. സിറമണ്ണോട് കൊണ്ടുവന്നാണ്. അപ്പൊ ഇനി ഇതാണ് എൻ്റെ ഫുഡ്. ബിരിയാണി ആകുമ്പോഴത്തേനും നമുക്കിതൊക്കെ കഴിക്കാം. അപ്പം നമ്മൾ ഫിഷ് മുഴുവൻ, നമ്മൾ അരക്ക മുഴുവൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെറിയ ബിരിയാണിയാണ് വെക്കണത്, അപ്പം അതിനുള്ള അരക്ക ഫുള്ള് ഫ്രൈ ചെയ്തിട്ടുണ്ട്. നമ്മ പൊരിച്ച വെളിച്ചെണ്ണ ഉണ്ട് കേട്ടോ, ഒന്ന് ഫ്രൈ ചെയ്തെടുത്തത്. ആ ഒരു എണ്ണയിലാണ് നമ്മ ഇനി ബാക്കിയുള്ളത് സവോള, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ഇതൊക്കെ ഇട്ടിട്ട് വാട്ട വഴറ്റിയെടുക്കാം അല്ലേ. ഇത് വഴറ്റിയെടുത്തിട്ട് നമുക്ക് ബിരിയാണിക്കുള്ള മസാല ഉണ്ടാക്കാം. ഭയങ്കര എക്സൈറ്റഡ് ആണ്, കുറേ ദിവസം ഇത് കഴിക്കണം കഴിക്കണം എന്ന് വിചാരിച്ചിട്ട് ഇന്നത് സാധിക്കാൻ പോണ്. എനിക്കിത് കഴിക്കണം. നമ്മളെ മസാല റെഡിയായി. നമ്മൾ മീനൊക്കെ ഓരോന്നോരോന്നായിട്ട് എടുത്തേക്കണം കേട്ടോ. നമുക്ക് ഇതിക്ക് ഇതിക്ക് ചോറിടുമ്പോ അല്ലെങ്കിൽ ചോറിലേക്ക് ഇതിട്ട് അങ്ങനെ മിക്സ് മിക്സ് ചെയ്യോ? മിക്സ് ചെയ്യേ. തന്നെ ചോറ് ഇട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് അതിലേക്ക് മസാല ഇടാം. മിക്സ് ചെയ്യല്ലേ മച്ചി? എനിക്ക് വെല്ലിരിയുടെ ചോറുണ്ട് ഇഷ്ടം. അപ്പൊ വെല്ലിരി ഉണ്ടാക്കാൻ നിന്നാണ്. പിന്നെ വെല്ലരി വാങ്ങണം എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എന്നാ പിന്നെ ഇവിടെ ഉള്ള ഇട്ടാളാൻ പറഞ്ഞു. അങ്ങനെയാണ് ചെറിയ ബിരിയാണിയിലിട്ട് ഫുള്ള് ചുട്ടിട്ടോ. ബാക്കിയുള്ള ചോറും കൂടി ഈ ഒരു മസാലയുടെ മുകളിലേക്ക് ഇടാം കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് മിക്സ് ചെയ്യാം. ഞാൻ കേട്ടോ ഇനി ഇതൊക്കെ ഫുള്ളായിട്ട് ഇങ്ങോട്ട് മസാല ആവട്ടെ. വലിയ ഐഡിയ ഒന്നുമില്ല എനിക്ക്. കാണിച്ചു. ഇതാണ് നമ്മളെ ചിം അല്ല ചെമ്മീൻ ബിരിയാണി എന്ന് പറയാൻ വേണ്ടി ഇതാണ് നമ്മളെ Arikk biriyani. അപ്പം നമുക്കിനി കഴിച്ചിട്ട് കാണാം, കഴിക്കുമ്പോൾ കാണാം. അപ്പം നമ്മളെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് സെർവ് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് പീസ് എടുക്കാം. കുറച്ച് മസാല എടുക്കാം കേട്ടോ.
അങ്ങനെ ബിരിയാണി ഉണ്ട്. നമുക്ക് നല്ല അടിപൊളി പീസ് കിട്ടിയിട്ടുണ്ട്, അറിക്ക പീസ്. പിന്നെ അതുപോലെ തന്നെ അച്ചാറ്, പപ്പടം. നമുക്ക് ഇത് കഴിക്കാം. നല്ല അടിപൊളി ചോറ്, നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഒരു പീസ് പീസ് എടുക്കാം. അച്ചാറും പപ്പടവും കുറച്ച് കൂട്ടാം. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. മസാല ഒക്കെ എനിക്ക് കൂടുതൽ മസാല വേണം ചോറിൽ. എനിക്ക് നല്ല മസാലയിലാണ് ഫുഡ് കഴിക്കുക. ബിരിയാണിയിൽ നല്ല മസാല ഉണ്ടെങ്കിൽ അടിപൊളി, ഭയങ്കര ഇഷ്ടമാണ്. ഇതിൽ നന്നായിട്ട് മസാല ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അമ്മച്ചിക്ക് ഇഷ്ടമായോ? അപ്പം ഇനി കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പം നമുക്ക് പായസം ഉണ്ട്, ഇനി നമുക്ക് പായസം കുടിക്കാം. എന്നിട്ടാ ഗോതമ്പ് പായസമല്ലേ ഉമ്മച്ചി? ഗോതമ്പ്. രാത്രി അപ്പം ഞാനും ഉമ്മച്ചിയും കൂടെ ഉള്ളു കേട്ടോ ഫുഡ് കഴിക്കാൻ. രാത്രി നമുക്ക് ബിരിയാണി തന്നെയാണ്. അപ്പോൾ വാപ്പിച്ചി ഇന്ന് വാപ്പിച്ചിയുടെ ഒരു ഫ്രണ്ടിൻ്റെ മോൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടിക്കൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ വാപ്പിച്ചി ഉണ്ടാവില്ല, അന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എന്ത് ഇന്ന് നേരെ ഇന്ന് ഒമ്പത് മണി ആയിട്ടുള്ളൂ. അപ്പോഴത്തേനും ചോറിനായിരുന്നു. അല്ലെങ്കിൽ ഇവിടെ വരുമ്പോൾ എൻ്റെ അവിടെ മലപ്പുറത്ത് എല്ലാതും നേരത്തെയാണ്. ഒരു മണിക്ക് ചോറ്, എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോഴത്തേനും ചോറ് രാത്രി അങ്ങനെയാണ്. പക്ഷെ ഇവിടെ വരുമ്പോൾ ഫുള്ള് എനിക്ക് നേരം തെറ്റും. ഇവിടെ ഉച്ചയ്ക്ക് തന്നെ ഞങ്ങൾ രണ്ട് മൂന്ന് അങ്ങനെയൊക്കെ ആവും. പിന്നെ അതുപോലെ തന്നെ രാത്രി, അതെ രാത്രി വാപ്പച്ചി പുറത്ത് പോയാലും തിരിച്ചു വരാൻ ഞങ്ങൾ മൂന്നാളും ഒരുമിച്ചിരിക്കുക. അപ്പോൾ തിരിച്ചു വരാൻ നേരം വൈകും. അപ്പോൾ നമുക്ക് പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആവും. ഇന്നലെ പതിനൊന്ന് മണിയൊക്കെ ആയി. അപ്പം അങ്ങനെയാണ് ഇവിടെ എത്തുമ്പോൾ റൂട്ടീനൊക്കെ തെറ്റും നമ്മൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.
വാപ്പിച്ചി ഞങ്ങളോട് പറഞ്ഞേ, നിങ്ങ ഫുഡ് കഴിച്ചാ എന്നെ വെയിറ്റ് ചെയ്യണ്ട, ഞാൻ ചിക്കൻ ബിരിയാണി ഒക്കെ കഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് ചിക്കൻ ബിരിയാണി കഴിച്ചോ? കഴിച്ചോ? വാപ്പിച്ചിക്ക് ഞങ്ങളിവിടെ ബിരിയാണി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ വാപ്പിച്ചി പറഞ്ഞു, നിങ്ങ എന്നെ വെയിറ്റ് ചെയ്യണ്ട, നിങ്ങ ഇത് കഴിച്ചോ, ഞാൻ കഴിച്ചിട്ട് വരുന്നായിരുന്നു. എന്നിട്ട് വാപ്പിച്ചി കഴിച്ചിട്ടൊന്നുമില്ല. പിന്നെ വാപ്പിച്ചി വന്നിട്ട് ഇനി കഴിക്കാൻ പോണ്.